നിങ്ങളിപ്പോ ഈ സ്ക്രീനിൽ ഒരു കത്ത് കാണുന്നുണ്ടാവും. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇത് കാണിച്ചിട്ടില്ല. അവരുടെ കയ്യിലില്ലാഞ്ഞിട്ടല്ല, അവർ കാണിക്കില്ല. ഈ കത്തൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പ്രിയപ്പെട്ട നമ്മുടെ നാട്ടിലെ ആശാ വർക്കർമാരും അവരുടെ എസ് യു സി ഐ നേതൃത്വം കൊടുക്കുന്ന സമരത്തെ ന്യായീകരിക്കുന്നവരുമൊക്കെ ഈ കത്തൊന്ന് നോക്കണേ. ഈ കത്ത് ഒക്ടോബർ ഇരുപത്തിനാലാം ഇരുപത്തിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിലെ joint secretary Shri Saurabh Jain I A S കേരളത്തിലെ ആരോഗ്യ additional chief secretary doctor Rajan N ഖോബ്രഗഡയ്ക്ക് അയച്ചിട്ടുള്ള കത്താണ് നിങ്ങൾ ഈ സ്ക്രീനിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് കത്തിലെ ഉള്ളടക്കം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എൻ എച്ച് എമ്മിന്റെ വിഹിതമായി കേരളത്തിന് നൽകാനുള്ള പണം ലാപ്സായി പോയി, അതുകൊണ്ട് അത് നിങ്ങൾക്ക് തരാൻ പറ്റില്ല. ഇതാണ് കത്തിന്റെ ഉള്ളടക്കം. ഞാൻ ചോദിക്കുകയാണ്, എൻ ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര സർക്കാർ കേരളത്തിന് എൻ എച്ച് എമ്മിന്റെ വിഹിതത്തിൽ നൽകാനുള്ള പണം നൽകിയിട്ടില്ല എന്നാണല്ലോ ഇത്. കാരണം എന്താവട്ടെ, അതിലേക്ക് വരാം. അതാണല്ലോ കത്തിന്റെ ഉള്ളടക്കം. ഈ വിവരം നമ്മുടെ നാട്ടിൽ എത്ര ആളുകൾ അറിഞ്ഞിട്ടുണ്ട്? എത്ര മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്? എത്ര ആശാവർക്കർമാർ ഇതറിഞ്ഞിട്ടുണ്ട്? എന്തുകൊണ്ടാണ് പണം തരാത്തത്? അതിൽ കാരണം പറയുന്നുണ്ട്. നിങ്ങൾ എൻ എച്ച് എം ശുപാർശ ചെയ്യുന്ന അല്ലെങ്കിൽ നിഷ്കർഷിക്കുന്ന ബ്രാൻഡിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ്. അതെന്താണ് ബ്രാൻഡിങ്? ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കേന്ദ്രവും സംസ്ഥാനങ്ങളുമാണല്ലോ. അതിൽ കേന്ദ്ര സർക്കാരിന്റെ നിഷ്കർഷകൾ, മോദിയുടെ പടം, അവരുടെ അവരുടെ പേര്, അവരുടെ പെയിന്റ്, അവർ പറയുന്ന പെയിന്റ്, ഇങ്ങനെയൊക്കെയാണ് കെട്ടിടങ്ങൾക്കൊക്കെ കൊടുക്കണമെന്നാണ്. അപ്പൊ ഇവിടെ എന്താണ് അവർ പറയുന്നത്? ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേര് മാറ്റണം, അതിന്റെ പെയിന്റിന്റെ കളറൊക്കെ മാറ്റണം. എന്തിന്റെ? നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ. നമ്മുടെ പേര് നോക്ക്, എത്ര നല്ല പേരാണ്, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. അത് മാറ്റണമെന്നാണ്. കേരളം അതിന് തയ്യാറായില്ല, നമുക്കത് സ്വീകാര്യമല്ല. എന്തുകൊണ്ട്? രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കേരളത്തിന്റെ വാർഷിക ആരോഗ്യ ബഡ്ജറ്റ് പന്തിരായിരം കോടിയോളം രൂപയാണ് ഏകദേശം. അതിലൊരു ഏഴെട്ട് ശതമാനമാണ് എൻ എച്ച് എമ്മിന്റെ വിഹിതം. എൻ എച്ച് എം തന്നെ അതിൽ നാൽപ്പത് ശതമാനം അതാത് സംസ്ഥാനങ്ങളുടെയാണ്. ഈ ഒരു നാമമാത്രമായ സംഖ്യ തന്ന് സംഘപരിവാറിന്റെ ഒരു രാഷ്ട്രീയം ഒളിച്ചു കടത്തുന്ന മട്ടിലുള്ള കാര്യങ്ങൾ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ കാര്യം, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ, ഇതൊന്നും നമുക്ക് പരിചിതമായ കാര്യങ്ങളല്ല. ഈ പേരുകളൊന്നും നമ്മുടെ ഒരു രീതിയുമായി സ്വഭാവവുമായി ചേർന്നു പോകുന്നതല്ല. അതുകൊണ്ട് പറ്റില്ല എന്ന് നമ്മൾ ഇത് പറഞ്ഞു. വീട് കൊടുക്കുന്നിടത്തും ഇതുപോലെ തന്നെയാണ്. പി എം എ വൈ എഴുപത്തിരണ്ടായിരം രൂപയും തന്ന് മോദിയുടെ പടം വെക്കണമെന്നാണ്. ഇവിടെ ബാക്കി നാല് ലക്ഷത്തിൽ ബാക്കി കൊടുക്കുന്നത് സംസ്ഥാനങ്ങളാണ്. നമ്മൾ പറഞ്ഞു ഇത് അവരുടെ വീടാണ്, ആ ജനങ്ങളുടെ. ഇതിൽ കേരളത്തിന്റെയോ കേന്ദ്രത്തിന്റെയോ ഒരു ചിഹ്നവും പതിക്കരുത്. മനുഷ്യരുടെ ആത്മാഭിമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതാണ് കേരളത്തിന്റെ ഒരു സ്റ്റാൻഡ്.
അപ്പൊ പറഞ്ഞു വന്നത്, ഇത് ബ്രാൻഡിങ് പൂർത്തിയാക്കിയില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പണം തരാൻ സാധിച്ചി സാധിക്കില്ല, നിങ്ങളത് ലാപ്സാക്കി എന്നാണ്. അതാണ് ഭാഷ. എത്രയാണ് തരാനുള്ളത്? ആകെ നമുക്ക് കിട്ടാനുള്ളത് എണ്ണൂറ്റി ഇരുപത്തി ആറ് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയാണ് എൻ എച്ച് എം വിഹിതമായി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ, എന്ന് വെച്ചാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ. നമ്മുടെ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ് നിയമസഭയിൽ ഇത് പറഞ്ഞു കൃത്യമായി, മാധ്യമങ്ങൾ അതിനെ കാര്യമാക്കിയില്ല. നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ ഇതിൽ സാധനങ്ങളായി തന്നു. ബാക്കി തരാനുള്ളത് എത്രയാണ്? അറുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എൻ എച്ച് എം വിഹിതമായി കേരളത്തിന് തരാനുള്ളത് തന്നിട്ടില്ല. പ്രിയപ്പെട്ട ആശമാർ, നിങ്ങളിത് കേൾക്കുന്നുണ്ടോ? നിങ്ങളിത് അറിഞ്ഞിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇരിക്കട്ടെ, ഇത് തന്നില്ല എന്നുള്ളത് കൊണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആശമാർക്ക് ലഭിക്കാനുള്ള ഓണറേറിയം ഇൻസെന്റീവ് ലഭിക്കാതെ ഇരുന്നിട്ടുണ്ടോ? കേന്ദ്രം തന്നിട്ടില്ല, അതുകൊണ്ട് അവരുടെ വിഹിതമായ രണ്ടായിരം രൂപ പിടിച്ചു ബാക്കിയാണ് ഞങ്ങൾ തരുന്നത് എന്ന് കേരള ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടോ? കേന്ദ്രവും കേരളവും ഒക്കെ ശത്രു രാജ്യങ്ങളൊന്നുമല്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും, കിട്ടണ്ടേ, തരാനുള്ളതല്ലേ എന്നു കരുതി കേരളം അത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു. ആ പൈസ തന്നിട്ടില്ല. ഇത് നാം മനസ്സിലാക്കണം. ഇതുപോലെ പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാർ നൽകേണ്ടുന്ന പണം തടഞ്ഞു വെക്കുന്നു, കിട്ടാനുള്ളത് കിട്ടുന്നില്ല. അതിന്റെ ഭാഗമായി ഒരു സാമ്പത്തിക അസന്തുലിതാവസ്ഥ, പ്രയാസം ഉണ്ടാകുന്നു കേരളത്തിന്. ആ കാരണം കൊണ്ടാണ് ആശമാർ ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ ശരിയാണ്, പക്ഷേ എസ് യു സി ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം ദുഷ്ടലാക്കോടെയാണ് എന്ന് നാം പറയുന്നത്. സുരേഷ് ഗോപിയൊക്കെ വന്നിട്ട് അങ്ങോട്ട് കള്ളം പറയല്ലേ? അദ്ദേഹത്തിന് അറിയില്ലേ ഇത്തരമൊരു കത്ത്? അദ്ദേഹം മന്ത്രിയല്ലേ, അദ്ദേഹം ഇടപെടണ്ടേ ഈ കാര്യത്തിൽ? അവസാനം കേരളം അതിന് സമ്മതിച്ചു കേട്ടോ. അതാണ് നിവൃത്തികേട് കൊണ്ട് ഈ പണം മുടങ്ങുകയല്ലേ. അപ്പോൾ ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ? ഈ നാമമാത്രമായ സംഖ്യ തന്നിട്ട് ബ്രാൻഡിങ് പൂർത്തിയാക്കണമെന്ന് പറയുമ്പോ അവര് പറയുന്ന നിറം, അവര് പറയുന്ന സമയത്ത് നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ ചുമരുകളിൽ പൂശിയില്ല എന്നൊറ്റ കാരണം കൊണ്ട് അറുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് തടഞ്ഞു വെച്ച വസ്തുത എന്തുകൊണ്ടാണ് എസ് യു സി ഐക്കാർ ഉന്നയിക്കാത്തത്? എന്താണ് ഇത് മാധ്യമങ്ങൾ ചോദിക്കാത്തത് എന്ന് നമ്മൾ ചോദിക്കണ്ടേ?